All Kerala Gold and Silver Merchant Association acting പ്രസിഡന്റായി സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് അയമു ഹാജിയെ തെരഞ്ഞെടുത്തു. All Kerala Gold and Silver Merchant Association acting പ്രസിഡന്റായി സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് അയമു ഹാജി തിരഞ്ഞെടുക്കപ്പെട്ടു. സംഘടനയെ വഞ്ചിച്ച് പുറത്തുപോയ ബി ഗോവിന്ദനെ പുറത്താക്കിയാണ് ഇന്ന് ഓൺലൈനായി ചേർന്ന സംസ്ഥാന കൌൺസിൽ യോഗം തീരുമാനമെടുത്തത്. ഇതുവരെ യാതൊരു പ്രവർത്തനവും ഇല്ലാതിരുന്ന കടലാസ് സംഘടനയുടെ ചെയർമാനായി തെരഞ്ഞെടുക്കപ്പെട്ടു എന്ന തരത്തിൽ കാണുന്ന വാർത്തയ്ക്ക് തങ്ങളുടെ സംഘടനയുമായി യാതൊരു ബന്ധവുമില്ലെന്ന് ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് എസ് അബ്ദുൽ നാസർ അറിയിച്ചു. കേരളത്തിലെ ബഹുഭൂരിപക്ഷം സ്വർണ്ണ വ്യാപാരികളും സംഘടനയോടൊപ്പം തന്നെ നിലനിൽക്കുകയാണെന്നും നാസർ പറഞ്ഞു. കഴിഞ്ഞ ദിവസം പോലീസിന്റെ അന്യായ സ്വർണ്ണ റിക്കവറി അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് 1000-ത്തോളം സ്വർണ്ണ വ്യാപാരികൾ പങ്കെടുത്ത സെക്രട്ടേറിയറ്റ് പടിക്കൽ നടന്ന ധർണയ്ക്ക് നേതൃത്വം നൽകിയത് തങ്ങളാണെന്ന് നാസർ പറഞ്ഞു. കഴിഞ്ഞ ഓണക്കാലത്ത് കേരളത്തിലെ എല്ലാ സ്വർണ്ണ വ്യാപാരികളും പങ്കാളികളായി നടത്തിയ ഓണം സ്വർണ്ണോത്സവം പരിപാടിയെ തകർക്കാൻ കടലാസ് സംഘടനയുമായി ചേർന്ന് പിന്നിൽ നിന്ന് കുത്തിയവരാണ് ഇപ്പോൾ പുറത്തു പോയിട്ടുള്ളത് എന്നും നാസർ പറഞ്ഞു. 2.25 കിലോ സ്വർണവും 10 കിലോ വെള്ളിയുമാണ് സമ്മാനം നൽകിയത്. ഇതിന്റെ ഒരു ചടങ്ങിലും അന്ന് പ്രസിഡന്റ് സ്ഥാനത്തിരുന്ന ഗോവിന്ദൻ പങ്കെടുത്തിരുന്നില്ല. ഫെബ്രുവരി 9-ന് കോഴിക്കോട് നടന്ന സംസ്ഥാന കൗൺസിൽ യോഗത്തിൽ 112 സംസ്ഥാന കൗൺസിൽ അംഗങ്ങളെ 103 പേരും കെ സുരേന്ദ്രനെ പ്രസിഡന്റായി അംഗീകരിച്ചതാണ്. സംസ്ഥാന കൗൺസിലിൽ നിന്നും പരാജിതനായി ഇറങ്ങിപ്പോയ ഗോവിന്ദനെ തിരിച്ചു വിളിച്ച് സുരേന്ദ്രൻ സ്വമേധയാ ഒഴിവായി നൽകിയ പ്രസിഡന്റ് സ്ഥാനത്ത് ഇരുന്നു കൊണ്ടാണ് ഇന്ന് ഇത്തരം പ്രവർത്തനം നടത്തിയിരിക്കുന്നത് എന്ന് നാസർ ആരോപിച്ചു. മൂന്ന് സഹോദരങ്ങൾ കടലാസ് സംഘടനയിലേക്ക് പോയാൽ അവരോടൊപ്പം കേരളത്തിലെ ഒരു സ്വർണ്ണ വ്യാപാരിയും പോവുകയില്ലെന്ന് നാസർ അറിയിച്ചു. എത്രയും വേഗം സംസ്ഥാന കൗൺസിൽ വിളിച്ചു ചേർത്ത് നടപടിക്രമങ്ങൾ അനുസരിച്ച് പുതിയ പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കുന്നതാണെന്നും നാസർ അറിയിച്ചു.
Sahara golden diamonds, Kottappadi, Malappuram. Phone 9744912916.